ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഗൈസ്. ഞാൻ സിംഗ് ഹായ് കൻസോൾ, ഹായ് കൻസോൾ. ഇപ്പോ ചെന്നൈ. ഓ ഗോകുലാണ് ഇപ്പൊ ചെന്നൈയിലാണ്. ഇന്ന് പോകും ഗൈസ്, ഇന്ന് പോകും. ഇന്ന് തൊട്ട് ഞാൻ പറഞ്ഞില്ല ലൈവില് കാണത്തില്ല ഗോകുലാണ്. കേരള ബിസിനസ് വരുവേ. എന്നിട്ടാണ് കേരള എന്ന ഊര്, കേരളത്തിലെ എന്താ ഊരെന്നാണോ കവി ഉദ്ദേശിച്ചത്? കൊല്ലം, കൊല്ലം ബ്രോ, കൊല്ലം പരവൂർ. അല്ലേട്ടാ എന്തോ കുത്തി പറയുന്ന പോലെ ഉണ്ടല്ലോ. അങ്ങനെ ഫീൽ ചെയ്തോ അല്ലോ അണ്ണന്? ഞാൻ അങ്ങനെ ചെയ്യോ? ഞാൻ ഒന്നും കുത്തിയില്ല ഗൈസ്, ഞാൻ ആരെയും കുത്തുന്നില്ല, ഞാൻ ഡീസന്റ് ആണ്. ഈ അശ്വിൻ ബ്രോ ഈ പറഞ്ഞ വാക്ക് പാലിക്കാത്ത ലൈവും കണ്ടോണ്ടിരിക്കുന്ന വളരെ മോശമാണ്. നിങ്ങൾ വീട് എവിടെയാണ്? ഞങ്ങളെ വീട് പറഞ്ഞില്ലേ ബ്രോ, അന്ന് പറഞ്ഞില്ലേ, പരവൂര് മാവിന്റെ മൂട്ടിലാണ്. അളിയോ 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 മിഷേ, എനിക്ക് രാത്രി ലൈവ് കാണാൻ അശ്വിൻ ബ്രോ ജോയിൻ ആയി ഗൈസ്. ഇവിടെ അശ്വിൻ ബ്രോ എന്തേ? ഇതാണ് നിങ്ങൾ എല്ലാരും പ്രതീക്ഷിച്ചിരുന്ന അശ്വിൻ ബ്രോ.
ഹലോ,
അയ്യോ എന്തൊരു കമന്റിൽ ഇങ്ങനെയൊന്നും അല്ലല്ലേ, ഇങ്ങനെ ഡീസന്റ് ആയിരിക്കില്ലേ,
സുഖമാണോ? ഏ? എന്തുകൊണ്ട് വിശേഷം?
ഇങ്ങനെ ഡീസന്റ് ആയി.
സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഉം, സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ?
പിന്നെ ഭയങ്കര സുഖമല്ലേ? എന്താ
വേറെ എന്താ അരിയൊക്കെയോ? ഉം, കേട്ടില്ല.
ഇങ്ങനെയൊന്നും അല്ലല്ലേ കമന്റിൽ ഇങ്ങനെയൊന്നും അല്ലല്ലേ, എന്ത് പറ്റിയെന്ന് മിണ്ടാത്തേന്ന്.
ഇല്ല, കുഴപ്പമില്ല, മിണ്ടുന്നുണ്ട്.
ആ എനിക്ക് പിന്നെ ഇനി കുറച്ച് നേരത്തേക്ക് എനിക്ക് റെസ്റ്റ് ഗൈസ്. കമന്റ് നോക്കിയിട്ട് ഇനി ആൻസർ പറയാൻ പോണത് നമ്മുടെ അശ്വിൻ ബ്രോയാ. കൊടുത്തോ?
ഉം. കൻസൂൽ ഹായ്, അമൽ ഹായ്, എല്ലാവർക്കും ഹായ്. എന്താ ചിരിക്ക് കളിയാക്കുന്ന എന്തുവാടി?
ഒന്നുമില്ല.
സ്റ്റാർട്ടിങ് ട്രബിൾ അല്ലേ?
ഇങ്ങനെയൊക്കെ
ഹരി എന്ത്? എന്നെ ചതിച്ചിട്ട് അവ എവിടെ പോയി? ഗോകുലോ? ഗോകുൽ എന്താ പറയുന്നു?
ചെന്നൈ പോണ് ഇന്ന് 3 മണിക്ക്.
എന്നെ ഓക്കെ. എന്തി അസ്ന? എന്തി അസ്ന, അനാമി, സാറ,
ഓ അശ്വിനെ തിരക്കണേ.
ഉജ്ന എല്ലാരും എവിടെ പോയി? അമലെ ഫാൻ ഇടാനോ? എങ്ങനെ മനസ്സിലായാലേ വിയർക്കുന്നു, ഉള്ളില് വിയർക്കുന്നുണ്ടളിയാ. കുഴപ്പമില്ല, റെഡിയാവും.
അല്ല അശ്വിൻ ബ്രോയെ കാണോന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരെ ഇവിടെ ഇപ്പൊ കാണുന്നില്ലേ?
ചേട്ടന്റെ നാട് എവിടെ? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഈ ലൈവിൽ.
കമന്റ് ബോക്സിൽ അശ്വിൻ AR മഹാവ്യക്തി.
കുഞ്ഞാവ്. കുഞ്ഞാവേ മോളെ, ഞാൻ പെട്ടുപോയി, എന്തോ ചെയ്യാനാ?
കൃഷ്ണ, ഞാൻ ചോദിച്ചതിനൊരു മറുപടി പറയൂ.
സ്ഥലം
അതായത് എന്റെ സ്ഥലം പറഞ്ഞില്ലേ അനു, അതായത് കൊല്ലം മാവിന്റെ മൂട്, പരവൂർ മാവിന്റെ മൂട് ഫ്രണ്ട്സ് ക്ലബിന്റെ അടുത്താണ് പ്രോപ്പർ ആയിട്ടുള്ള ലൊക്കേഷൻ വരുന്നത്.
വിയർക്കുന്നു ആളിയാ, വിയർക്കുന്നു, എന്തോ ചെയ്യാനാ?
അല്ല,
കുഞ്ഞാവേ, എന്റെ സ്ഥലം കൊല്ലം ചാത്തന്നൂർ.
ഇതുപോലെ ഇരുന്ന് വിയർക്കേണ്ടതാണ് നമ്മുടെ അല്ലുവണ്ണനും. ഒരു ദിവസം കൊണ്ടുവരുന്നുണ്ട്.
വീട്ടില് AC ഉണ്ടല്ലേ? AC ഒക്കെ ഉണ്ട്. ഞാൻ നോക്ക, എന്നിട്ടും തണുപ്പ് മാറുന്നില്ല, എന്തോ ചെയ്യാനാ?
തണുപ്പ് മാറുന്നില്ലേ?
പക്ഷെ ചൂട് മാറുന്നില്ല, അക്ഷരമൊക്കെ തെറ്റി പോകട്ടെ.
കിട്ടിയാ? ഇതിനൊക്കെയാണ് വെയിറ്റ് ചെയ്തിരുന്നത്.
പെട്ടുപോയി പെട്ടുപോയി.
ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴത്തേക്ക് വന്നിട്ട് പറയൂല്ലേ അങ്ങനെയല്ലേ ഇങ്ങനെയാണെന്നൊക്കെ.
അത് കുഴപ്പമില്ല, ആദ്യത്തെ ആയോണ്ടല്ലേ, ഞാൻ ഓക്കെ ആവും. അശ്വിൻ കമോൺ. എന്തിനാ നിശാന്ത് എന്ത് ചിരിക്കാതെന്നാ? കരയുവാളിയാ, ഉള്ളില് കരയുവാ. എന്താ മുഞ്ചി ആര് ആന്റി? അങ്കിൾ മനു.
ഓക്കെ കൃഷ്ണ, ഓക്കെ.
കുറച്ച് ഗ്യാസ്.
തണുപ്പല്ല.
മനോജ്, എനിക്ക് തോന്നുന്നു മനോജ് AC ടെക്നീഷ്യനോ മറ്റോ ആണെന്ന് തോന്നുന്നു കേട്ടോ, ഗ്യാസ് ഫില്ല് ചെയ്യാനൊക്കെ പറയുന്നു.
ആണ് ഗൾഫിലാണ്, പുറത്തെവിടെയാ? ദുബായിൽ എവിടെയാണ്?
AC-യിൽ ഗ്യാസ് ഇല്ലാത്ത കളിയല്ലേ, ഉള്ളിലെ ഗ്യാസൊക്കെ പോയി ലൈവിൽ കയറിയപ്പോ, അതുകൊണ്ടാ മനോജ് ആകെ പെട്ടുപോയി. എന്തുകൊണ്ട് പിന്നെ എല്ലാവർക്കും സുഖമൊക്കെയാണോ? ആരൊക്കെയാണ്? ടെക് വേൾഡ് ഹായ്, അമൽ, അമലിന് വീണ്ടും ഹായ്. ഊരങ്ക ഊര് വന്ന് പരവൂര്, അത് വേറെ ഒരു അങ്കിൾ.
കമന്റ് നോക്ക്, ഒത്തിരി ഇല്ലേ?
AC വർക്കാണ് കുവൈറ്റിൽ 40 years. കണ്ട കൃഷ്ണ, ഞാൻ പറഞ്ഞുണ്ടോ, ഒറ്റ വാക്കിൽ പറഞ്ഞുണ്ടോ, എനിക്കറിയാം. ആളുടെ കമന്റ് വെച്ച് ഞാൻ ജോബ് പറയും.
ഇന്നലെ വന്നിട്ട് പറഞ്ഞായിരുന്നു.
കൃഷ്ണേട്ടാ
ഇന്നലെ വന്നിട്ട് പറഞ്ഞായിരുന്നു.
പാട്ടോ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? Okay okay.
ആ.